നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാട്യം ഗോപാലൻ ദിനാചരണം സെപ്റ്റംബർ 27-ന് പാട്യത്ത് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സിപിഎം നേതാവും മികച്ച പാർലമെന്റേറിയനുമായിരുന്ന പാട്യം ഗോപാലന്റെ 47-ാം ചരമവാർഷിക ദിനാചരണം വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ആധുനിക കാലത്തെ യുവതലമുറക്ക് അദ്ദേഹത്തെ വലിയ പരിചയമോ പലരും അദ്ദേഹത്തെ കാണുകയോ ചെയ്തിട്ടില്ല. കണ്ണൂരിലെ ജനകീയനായ ഒരു നേതാവായിരുന്നു. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ നേരെ പോലീസ് നടത്തിയ കിരാതമായ അന്വേഷണങ്ങളും അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങളും കാരണം അദ്ദേഹം അന്ന് ഒളിവിൽ തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ട് പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ ചുമതല നിർവഹിച്ചത്.
സെപ്റ്റംബർ 26-ന് വൈകിട്ട് 6 മണിക്ക് കൈകൊട്ടിക്കളി മത്സരം പാട്യം മിനി സ്റ്റേഡിയത്തിൽ നടക്കും. 27-ന് വൈകിട്ട് 5-ന് പൂക്കോട് നിന്ന് റെഡ് വളണ്ടിയർ മാർച്ചും പ്രകടനവും ആരംഭിക്കും. സ്മൃതി കുടീരത്തിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തും. തുടർന്ന് പാട്യം മിനി സ്റ്റേഡിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനം CPM polit bureau member A Vijayaraghavan ഉദ്ഘാടനം ചെയ്യും. സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, നേതാക്കളായ പി ജയരാജൻ, വത്സം പനോളി, ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്, സോഫിയ മെഹർ മലപ്പുറം തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് തിരുവനന്തപുരം സംഘകേളിയുടെ ലക്ഷ്മണരേഖ എന്ന നാടകവും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman M Surendran, M C Raghavan master, K P Pradeepan, N Ramesh Babu എന്നിവർ പങ്കെടുത്തു.
പുഷ്പാർച്ചന മാർച്ച്, അത് പൂക്കോട് കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. കൂത്തുപറമ്പ് ഏരിയയിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നടക്കം പാട്യത്തെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള പുഷ്പാർച്ചന മാർച്ച് പൂക്കോട് കേന്ദ്രീകരിച്ച് വൈകുന്നേരം 4 മണിക്ക് ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. 5:30 മണിക്ക് പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് പൊതുസമ്മേളനം 6 മണിക്ക് ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സമ്മേളനാനന്തരം സമാപന പരിപാടിയായി രാത്രി 9 മണിക്ക് തിരുവനന്തപുരം സംഘകേളിയുടെ ലക്ഷ്മണരേഖ എന്ന ഒരു നാടകവും കൂടി.
Samagra news, Panoor.